അയ്യോ എന്റെ നടുവൊടിഞ്ഞേ. അയ്യോ ഈ വണ്ടി നിങ്ങൾ പറഞ്ഞേ. ഒതുക്കത്തെ ചവിട്ടാ ചോടിയത്. വായലെന്നാ നാക്കില്ലേ? എന്നമ്മേ.
പൂച്ച. ഇത് ചന്ദ്രേട്ടനാ.
ചന്ദ്ര, നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. നിനക്ക് വേണമെങ്കിൽ ഇതാ കൊണ്ടുപോയി, ഞാൻ സന്തോഷമായിട്ട് തരും.
എന്ത്?
പൂച്ച പുതിയതാ.
നിങ്ങളുടെ ഒരു പഴയ ദോസ്തുണ്ടല്ലോ, അവനവിടുണ്ട്,
ഏത് ദോസ്ത്?
ഗിരി.
ഗിരിയോ? എനിക്കറിയില്ലേ.
പക്ഷെ എനിക്കതറിഞ്ഞേ പറ്റൂ.
എനിക്കറിയില്ല ചന്ദ്ര, ഞാൻ അവനെ കണ്ടിട്ട് ഏതാണ്ട് 1-2 കൊല്ലായി.
തോമസ് ഏട്ടാ, ചന്ദ്രനോട് വേണ്ട കളി.
എടാ മോനെ, ഞാൻ സത്യം പറയണേ, എനിക്കറിയില്ല. എന്റെ മക്കളാണ് സത്യം. പണ്ടും വല്ലപ്പോഴും കാണുമ്പോ ചിലപ്പോ ഒന്ന് കൂടുന്നല്ലാതെ എനിക്ക് അവനായിട്ട് ഒരു ബന്ധവുമില്ല.
അടുത്ത കാലത്തൊന്നും അവനെ നിങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല
അവനെപ്പറ്റി ആരും പറഞ്ഞും കേട്ടിട്ടില്ല.
ഇല്ല മോനെ, ഉണ്ടെങ്കിൽ എനിക്ക് പറയണോണ്ടെന്താ?
ശരി.